നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ കേരള ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ ജംഷഡ്പൂർ എഫ് സിക്ക് ടോപ്പ് സിക്സിലേക്ക്, I S എല്ലിൻ്റെ പോയിന്റ് പട്ടികയിൽ ടോപ്പ് സിക്സിലേക്ക് വരാൻ പറ്റും. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ വീഴ്ത്തുക, മൂന്ന് പോയിന്റ് സ്വന്തമാക്കുക, അതാണ് ലക്ഷ്യം. അത് കൃത്യമായിട്ടിപ്പോൾ ജംഷഡ്പൂർ എഫ് സിയുടെ കോച്ച് ഖാലിദ് ജമീൽ പറയുന്നുണ്ട്, ഇതൊരു do or die മാച്ചാണ്, ജീവൻ മരണ പോരാട്ടമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഈസ്റ്റ് ബംഗാളിനെതിരെ ഞങ്ങളൊരു സോഫ്റ്റ് ഗോൾ കൺസീഡ് ചെയ്തിരുന്നു. ആ മത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ അതൊരു it was okay എന്ന് പറയാവുന്ന മത്സരമാണ്, അത്ര മോശം മത്സരമല്ല. പക്ഷേ ഞങ്ങൾക്കൊരു പോയിന്റെങ്കിലും അവിടെ നേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ബെറ്റർ ആവുമായിരുന്നു. ഇനി ഞങ്ങൾക്ക് തിരികെ വന്നേ പറ്റൂ. പ്രധാനപ്പെട്ട കാര്യം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഞങ്ങൾക്ക് വിജയിക്കണം. That is most important. We must get get three points. മൂന്ന് പോയിന്റുകൾ ഞങ്ങൾക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഞാൻ എതിരാളികളെ കുറിച്ച് ചിന്തിക്കുന്നില്ല, കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ എൻ്റെ ടീമിനെ കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് നന്നായിട്ട് ചെയ്യേണ്ടതുണ്ട്, ഞങ്ങൾക്ക് പോസിറ്റീവായിട്ട് കാര്യങ്ങളെ പരിഗണിക്കേണ്ടതുണ്ട്, ഞങ്ങളുടെ ഗെയിമിൽ ഞങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇതൊരു do or die situation ആണ് എന്നുകൂടി ജംഷഡ്പൂർ എഫ് സിയുടെ കോച്ച് പറയുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ വീഴ്ത്തുക, മൂന്ന് പോയിന്റ് സ്വന്തമാക്കുക, ടോപ്പ് സിക്സിലേക്ക് ഉയരുക, ഇതൊക്കെ കൃത്യമായിട്ട് ലക്ഷ്യം വെച്ച് അതിനുവേണ്ടി ഒരുങ്ങി തന്നെയാണ് ഖാലിദ് ജമീൽ തൻ്റെ കുട്ടികളെ കളിക്കളത്തിലേക്ക് ഇറക്കുന്നത്. Blasters അതെങ്ങനെ തടയും എന്നുള്ളതാണ് നാളെ കാണേണ്ടത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.